ഒരു കുടുംബാധിപത്യമോ അല്ലല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പിന്തുടർച്ചാവകാശമോ ഒന്നുമില്ലാത്തൊരു പാർട്ടിയാണ്. പാർട്ടിയിലെ ഏത് സാധാരണ പ്രവർത്തകനും അദ്ദേഹത്തിൻ്റെ കഴിവുകൾ അനുസരിച്ച് ഏത് ഉന്നതമായിട്ടുള്ള പദവിയിലും എത്താം എന്ന് തെളിയിച്ചിരിക്കുകയാണ് ഭാരതീയ ജനതാ പാർട്ടി. അത് പ്രധാനമന്ത്രിയായാലും പാർട്ടി അധ്യക്ഷനായാലും എല്ലായിടത്തും കാണാൻ സാധിക്കുന്നത് ഏത് സാധാരണ പ്രവർത്തകനും കഠിനാധ്വാനത്തിലൂടെ ഏറ്റവും പ്രധാനപ്പെട്ട പദവികളിൽ വരെ എത്താൻ സാധിക്കും. ഒരു തരത്തിലുള്ള ലോബിയിങ്ങും ഒരു തരത്തിലുള്ള കുടുംബാധിപത്യവും കുലമഹിമയും മറ്റ് ബന്ധപ്പെട്ട ഒരു തരത്തിലുള്ള കാര്യങ്ങളുമില്ലാതെ സുതാര്യമായ നിലയിൽ പാർട്ടി പ്രവർത്തകർ തിരഞ്ഞെടുക്കുന്നതാണ് ഞങ്ങളുടെ എല്ലാ ഘടകങ്ങളെയും. ഒരു വലിയ തലമുറ മാറ്റത്തിൻ്റെ സൂചനയാണ് പുതിയ അധ്യക്ഷനായി പ്രഖ്യാപിക്കുന്നതിലൂടെ വരാൻ പോകുന്നത്. BJPക്ക് മാത്രം സാധിക്കുന്ന ഒരു കൃത്യമായിട്ടുള്ളൊരു ഡെമോക്രാറ്റിക് പ്രോസസ്സാണിത്. തീർച്ചയായിട്ടും ഏപ്രിൽ മാസത്തിൽ കേരളം, ബംഗാൾ, അതുപോലെ ആസാം, പുതുച്ചേരി, തമിഴ്നാട് ഈ സംസ്ഥാനങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്. അതിൽ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ, പ്രത്യേകിച്ച് തമിഴ്നാട്, കേരളം, പുതുച്ചേരി സംസ്ഥാനങ്ങളിലുള്ള തെരഞ്ഞെടുപ്പ് വളരെ പ്രധാനപ്പെട്ട നിർണായകമാണ് പുതിയ നേതൃത്വത്തിന്. ബംഗാളിലും ആസാമിൽ ഭരണ തുടർച്ചയും ബംഗാളിൽ ഇത്തവണ അധികാരം പിടിക്കാനുമുള്ള കൃത്യമായിട്ടുള്ള പദ്ധതികളിലൂടെയാണ് മുമ്പോട്ട് പോകുന്നത്. കേരളത്തിലും ബംഗാളിലും കേരളത്തിലും തമിഴ്നാട്ടിലും വ്യക്തമായിട്ടുള്ള സൂചനകളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. 2024 കേരളത്തെ സംബന്ധിച്ചാണെങ്കിൽ ഞങ്ങൾക്കൊരു MPയെ ലഭിച്ചു. 2025 ലോക്കൽ ബോഡി ഇലക്ഷനിൽ ഞങ്ങൾക്കൊരു മേയറും ലഭിക്കുകയുണ്ടായി. കേരളത്തിൽ വിജയിക്കാൻ കഴിയുന്ന ഒരു പാർട്ടിയായി. ഇത് ബാലികേറാ മലയാണ്, ഇത് കേരളമാണ്, ഇവിടെ BJPക്ക് പ്രസക്തിയില്ല, BJPക്ക് നാലയലത്ത് പോലും എത്താൻ കഴിയില്ല എന്നുള്ള 6 പതിറ്റാണ്ട് കാലത്തെ അവകാശവാദങ്ങൾ പൊളിയുകയാണ്. ജനങ്ങൾ സർവാത്മന BJPയെ സ്വീകരിക്കാൻ തയ്യാറായിരിക്കുന്നു. ഭരിക്കാൻ BJPയെ തെരഞ്ഞെടുക്കണം എന്നുള്ള സൂചനയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ് നൽകിയത്, തിരുവനന്തപുരം കോർപ്പറേഷൻ ഇലക്ഷൻ നൽകിയത്. അതിൻ്റെ ഒരു ആത്മവിശ്വാസത്തിലാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ സമീപിക്കുന്നത്. കേരളത്തിലും വളരെ വലിയ മാറ്റം ഈ തെരഞ്ഞെടുപ്പോട് ഉണ്ടാവും. കേന്ദ്ര നേതൃത്വം അതിനനുസരിച്ചുള്ള മാർഗനിർദ്ദേശങ്ങളാണ് ഞങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. BJP ഒറ്റക്കെട്ടായി ജനങ്ങൾക്കിടയിൽ കൂടുതൽ ഇറങ്ങിച്ചെന്നുകൊണ്ട് ജനപിന്തുണ ആർജിക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികളിലേക്കാണ് പോകുന്നത്. സ്വാഭാവികമായിട്ടും ജനങ്ങൾ മനസ്സിലാക്കുന്നത് ഒരു ഭൂരിപക്ഷ സമുദായത്തിൻ്റെ ഐക്യമുണ്ടാവുന്നത് കേരളത്തിൽ നിലവിലുള്ള വ്യവസ്ഥാപിതമായിട്ടുള്ള രണ്ട് മുന്നണികൾക്കും അവർക്കതൊരു തിരിച്ചടിയാവുമെന്നുള്ള ഒരു വിലയിരുത്തലാണ് ജനങ്ങൾക്കുള്ളത്. നേതാക്കന്മാരെന്ത് പറയുന്നതെന്ന് എനിക്കറിയില്ല. അതുകൊണ്ടാണ് ഇത്രയും എതിർപ്പ്. ഉദാഹരണത്തിനിപ്പോൾ മുസ്ലിം സമുദായത്തിലെ സംഘടനകളെല്ലാം ഒന്നിക്കണം, കാന്തപുരവും ലീഗും ഒന്നിക്കണം, അല്ലെങ്കിൽ EK സുന്നിയും AP സുന്നിയും ഒന്നിക്കണം എന്നൊക്കെയുള്ള പ്രസ്താവനകൾ ഇവിടെ വന്നു കഴിഞ്ഞു. ആരും അതിനെക്കുറിച്ച് പ്രതികരിക്കുന്നില്ല. മാത്രമല്ല, മുസ്ലിം ലീഗിൻ്റെ ഒരു പ്രമുഖ നേതാവ് തന്നെ പരസ്യമായി ആവർത്തിച്ചു പറഞ്ഞു, ഞങ്ങളെ സർക്കാർ വന്നാൽ മുസ്ലിം സമുദായത്തിൻ്റെ താല്പര്യങ്ങൾക്കായിരിക്കും പ്രാധാന്യം നൽകുക, അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങളെ സർക്കാർ വരുന്നത്. അപ്പോൾ ആ തരത്തിൽ ഒരു ന്യൂനപക്ഷ ഏകീകരണത്തിന് യാതൊരു മറയുമില്ലാതെ പാർട്ടികൾ ശ്രമിക്കുമ്പോൾ ജമാഅത്തെ ഇസ്ലാമി ഒരു ഭാഗത്തും PFI പോലുള്ള സംഘടനകൾ മറുഭാഗത്ത് നിന്ന് രണ്ട് മുന്നണികളെയും അതിനു വേണ്ടിയിട്ട് നിർബന്ധിക്കുമ്പോൾ ശ്രീ വെള്ളാപ്പള്ളി നടേശനും ശ്രീ സുകുമാരൻ നായരും ഒന്ന് കൂടി ഇരിക്കുന്നതിനെക്കുറിച്ച് വലിയ വേവലാതിയാണ് കേരളത്തിൽ. അവർ കൂടിയാൽ അത് മതേതര വിരുദ്ധം, ബാക്കിയുള്ളവരെല്ലാം ഒന്ന് ചേർന്നിട്ടൊരു സാമുദായിക അടിസ്ഥാനത്തിൽ യോജിച്ചാൽ അത് വർഗീയത എന്നുള്ളൊരു പ്രചാരണമുണ്ട്. ഇതിനെതിരായിട്ടുള്ള ഒരു ഫീലാണ് യഥാർത്ഥത്തിൽ ജനങ്ങൾക്കുള്ളത്. മറ്റ് നേതാക്കൾ എന്ത് പറയുന്നു എന്നുള്ളതിനെക്കുറിച്ച് BJP ഒരിക്കലും ഏതെങ്കിലും ഒരു സമുദായം ഞങ്ങളുടെ കുത്തകയിലാണെന്ന് പറഞ്ഞിട്ടില്ല. BJP തീർച്ചയായിട്ടും ഒരു മത സർവധർമ്മ സമഭാവനയിൽ വിശ്വസിക്കുന്ന ഒരു പാർട്ടിയാണ്. ഏതെങ്കിലും ഒരു മതത്തിൻ്റെ മാത്രം കുത്തകയല്ല. പക്ഷേ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഭൂരിപക്ഷ സമുദായത്തിന് അവഗണനയാണ്, തുടർച്ചയായിട്ടുള്ള അവഗണനയാണ് എല്ലാ ഭരണത്തിലുള്ളത്. അത് ശ്രീ വെള്ളാപ്പള്ളി നടേശനും തുടർന്ന് പറഞ്ഞു. ഇപ്പോൾ ശ്രീ സുകുമാരൻ നായരും അത് ആവർത്തിച്ചിരിക്കുന്നു. അതൊരു നല്ല കാര്യം, നല്ല സൂചനയായിട്ടാണ് ഞങ്ങൾ കണക്കാക്കുന്നത്. അല്ല, കേരളത്തെ സംബന്ധിച്ചിടത്തോളം സമുദായ സംഘടനകൾക്ക് നിർണായകമായിട്ടുള്ള സ്വാധീനമുണ്ട്. പക്ഷേ അത് തെരഞ്ഞെടുപ്പിൽ എങ്ങനെ പ്രതിഫലിക്കും എന്നുള്ളത് അതാത് സമയത്തെ ചർച്ചകൾ എന്താണ് ഉയർന്നു വരുന്നത്. ഇതിപ്പോൾ ആരെങ്കിലും ജയിപ്പിക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ ആരെങ്കിലും തോൽപ്പിക്കാൻ വേണ്ടിയിട്ടോ ആണ് ഒരു മൂവ്മെൻ്റായിട്ടാണ് ആളുകൾ കണക്കാക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു കാലഘട്ടത്തിൻ്റെ അനിവാര്യതയായിട്ട് മാറിയിരിക്കുകയാണ്. ഇപ്പോൾ NSSും SNDPയും മാത്രമല്ല, പുലയ മഹാസഭയുണ്ട്, അതുപോലെ വിശ്വകർമ്മ സഭയുണ്ട്, ധീവര സഭയുണ്ട്, അതുപോലെ പാർശ്വവൽക്കരിക്കപ്പെട്ട മറ്റ് സമുദായങ്ങളുമുണ്ട്. ഞങ്ങളെ ലക്ഷ്യം അതിലേക്ക് കൂടിയുണ്ട്. SNDPയും NSSും യോജിക്കുന്നു എന്നുള്ളത് മാത്രമല്ല, കേരളത്തിലെ ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ ഭൂരിപക്ഷ സമുദായത്തിലെ സമുദായ സംഘടനകളും ഒരു പൊതു പ്ലാറ്റ്ഫോമിൽ വരിക എന്നുള്ളത് ദീർഘകാലമായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. അതിനു വേണ്ടിയിട്ടുള്ള നല്ല ശ്രമങ്ങളാണ് ഞങ്ങൾ പല ഘട്ടത്തിലും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് കുറെ കൂടി സഹായകരമാവും ഈ നീക്കമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. BJPയുടെ സ്ഥാനാർത്ഥി ചർച്ചകളുടെ പ്രാഥമിക തലത്തിലുള്ള കാര്യങ്ങളേ ഇപ്പോൾ ആയിട്ടുള്ളൂ. ആരൊക്കെ ഏതൊക്കെ മണ്ഡലങ്ങൾ മത്സരിക്കണം എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള ഒരു അന്തിമ രൂപമായിട്ടില്ല. എന്തായാലും അധ്യക്ഷൻ തന്നെ സൂചിപ്പിച്ചിരിക്കുന്നത് ഈ മാസം അവസാനത്തോടു കൂടിയേ അത്തരം ചർച്ചകളിൽ കടക്കും എന്നുള്ളതാണ്. എന്തായാലും വൈകാതെ LDFും UDFും തെരഞ്ഞെടുപ്പിന് സജ്ജമാവുന്നതിന് ഒരു ദിവസം മുമ്പെങ്കിലും ഞങ്ങൾക്ക് സജ്ജമാവാൻ സാധിക്കണം. അത് സ്ഥാനാർത്ഥി നിർണയത്തിൻ്റെ കാര്യത്തിലായാലും മറ്റ് പ്രചാരണ പരിപാടികളുടെ കാര്യത്തിലായാലും സംഘടനാപരമായ തയ്യാറെടുപ്പുകളുടെ കാര്യത്തിലായാലും LDFിനും UDFിനും ഒപ്പം തന്നെ അല്ലെങ്കിൽ അതിനേക്കാൾ കുറച്ചുകൂടി ശക്തമായ നിലയിൽ കിടപിടിക്കുന്ന രീതിയിൽ പോകണം തന്നെയാണ് ഞങ്ങൾ കണ്ടിട്ടുള്ളത്. അതിനനുസരിച്ചുള്ള തയ്യാറെടുപ്പുകൾ നടക്കും.
K Surendran എവിടെ?
അല്ല, അതിപ്പോൾ ഓരോ വ്യക്തിയെ സംബന്ധിച്ച് ഇപ്പോൾ അത് പ്രധാനപ്പെട്ട കാര്യമല്ല. സുരേന്ദ്രൻ അവിടെ മത്സരിക്കുന്നു, മറ്റുള്ള ആൾ അവിടെ മത്സരിക്കുന്നില്ല. പാർട്ടിയുടെ പൊതുവായിട്ടുള്ള മൂവ്മെൻറ്റിനെ കുറിച്ചാണ് ഇപ്പോൾ ഞങ്ങൾ ചർച്ച ചെയ്യുന്നത്. അതുകൊണ്ട് വ്യക്തികളതിൽ പ്രസക്തമല്ല. ചില ആളുകൾ മത്സരിക്കും, ചില ആളുകൾ മത്സരിക്കില്ല. കാരണം തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് സ്ഥാനാർത്ഥികൾ മാത്രമല്ലല്ലോ, പാർട്ടി സംഘടനയുണ്ട്, അതിൻ്റെ പ്രചാരണമുണ്ട്, അതിൻ്റെ കോർഡിനേഷനുണ്ട്, പല കാര്യങ്ങളുണ്ട്. ഇപ്പോൾ പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വം ഇന്ന ഒരാൾ മത്സരിക്കേണ്ടതില്ല, പാർട്ടി സംഘടനയുടെ കാര്യമാണ് നോക്കേണ്ടതെന്ന് പറഞ്ഞാൽ ആ നിലയിൽ വരും. അപ്പോൾ കേന്ദ്ര നേതൃത്വം എന്ത് പറയുന്നു എന്നതിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് അത്തരം കാര്യങ്ങൾ. വ്യക്തിപരമായി മത്സരിക്കാൻ ഈ തെരഞ്ഞെടുപ്പിൽ താല്പര്യമില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു നിലപാട്. പക്ഷേ അത് സംഘടനയാണ് തീരുമാനിക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണോ അതല്ല മറ്റ് പ്രവർത്തനങ്ങളിൽ ഏർപ്പെടണോ, ഇതിലേത് കാര്യം പറഞ്ഞാലും അംഗീകരിക്കും. പക്ഷേ കുറേയധികം തെരഞ്ഞെടുപ്പുകൾ മത്സരിച്ചിട്ടുണ്ട് ഞാൻ. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിലും മത്സരിക്കണമെന്ന് വ്യക്തിപരമായിട്ട് എനിക്ക് ആഗ്രഹമില്ല. പക്ഷേ അവസാന നിമിഷം പാർട്ടി എന്ത് പറയുന്നു എന്നുള്ളതും പ്രധാനപ്പെട്ടതാണ്. കഴിഞ്ഞ തവണ ഞാൻ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചാണ് പത്തനംതിട്ടയിൽ നിന്ന് മാറി നിന്നത്. പക്ഷേ അവസാന നിമിഷം വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിക്കണമെന്ന് പാർട്ടി നേതൃത്വം പറഞ്ഞു. ഞാനതനുസരിച്ചു. അത് ഒരു പ്രസിഡന്റ് എന്നുള്ള നിലയിൽ സ്വാഭാവികമായും ഒരു പാർട്ടി പ്രവർത്തകൻ്റെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിലേക്ക് ഇപ്പോൾ കടന്നിട്ടില്ല. കടക്കുമ്പോൾ ബാക്കി വിശദമായിട്ട് നിങ്ങളോട് പറയാം.